ഉണ്ടോ, ഡബിൾ ഡോസ് തുരിശടിച്ച നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ തോട്ടമാണ്. അവിടെ കാ പിടിച്ചേക്കുന്നുണ്ടോ? കാ പിടിച്ചേക്കെന്ന് പറഞ്ഞാൽ മൂന്ന് കിലോ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അറസ്റ്റാകും, കാ പിടിക്കുമല്ല എന്നൊക്കെ. ഇത് ശാലം കൊത്തഴുകൽ പ്രശ്നമുള്ളൊരു സ്ഥലമായിരുന്നു. പുതിയ സ്ഥലത്തിലും എല്ലാം കാ സെറ്റാകുന്നുണ്ട്. ആ ഉണ്ടാകുന്ന കായുടെ എല്ലാം സൈസും കണ്ടു, നല്ല മുഴുത്ത കായകളുമാണ്, ഫ്ലവറിങ്ങുമായി. ഇപ്പോൾ തുരിശടിച്ചിട്ട് ഒരു പത്ത് ദിവസത്തോളമായി. ഇപ്പം അതിൻ്റെ പുറമെ ഒരു എക്കാൽസ് കൊടുത്ത് പോവുകയാണ്. കാ പിടിച്ചേക്കുന്നുണ്ടോ? ഡബിൾ ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കിലോ ഇരുന്നൂറ് ലിറ്ററിന് മൂന്ന് കിലോ തുരിശും മൂന്ന് കിലോ കുമ്മായവും ഇരുന്നൂറ് ഗ്രാം സിങ്കും ഇട്ട് അടിച്ച തോട്ടമാണ്. കുറേയൊക്കെ കാറ്റൊക്കെ പിടിച്ചു, കുറേ ഒടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത് നല്ല പടിഞ്ഞാറൻ ചായ്വ് സ്ഥലവുമാണ്. കാ പിടിച്ചേക്കുന്നുണ്ടോ? കായുടെ സൈസ് കണ്ടോ? ഇനിയും എക്കാൽസ് പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആകുമ്പോൾ എം കെ പി മൾട്ടിക്കെ ഒരു എഫ് ടു ഹോർമോണെല്ലാം കൂടി കൂട്ടി സ്പ്രേ കൊടുക്കും. ചെടി വെയിലടിച്ച് ഉണങ്ങി വരുമ്പോഴത്തേക്കും നല്ല വെള്ള പെയിൻ്റ് അടിച്ച പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ തട്ടമറിച്ചിൽ അഴുകലെല്ലാം അവിടെ പിടിച്ചു കെട്ടി പോലെ നിന്നു, കൊത്തഴുകലുമെല്ലാം നിന്നു. അപ്പം ഇനി എക്കാൽസൊക്കെ പോയി കഴിയുമ്പോൾ ഇപ്പം നല്ലപോലെ ഫ്ലവറിങ് ആകുന്നുണ്ട്. എല്ലാം ജനുവരിയിൽ ഉണ്ടായി വന്ന ശരമാണേലും ആ ഉണ്ടാകുന്ന കായുടെ സൈസ് കണ്ടോ, ഒരു ചൊറിയോ പാടോ ഒന്നുമില്ല. നല്ല ശരത്തിന് ശകലം നീളം കുറവുണ്ട്. അതാ തട്ട ഹൈറ്റ് വെയിറ്റ് കുറവുള്ളതിൻ്റെ ഒരിതാണ്. നല്ലപോലെ കാ സെറ്റിങ്സും ഒക്കെ എല്ലാം നല്ല എട്ടെണ്ണം കായും ഉണ്ടായിട്ടുണ്ട്. ഇതാ വലിയ മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇവിടെ എല്ലാം കണ്ണിയഴുകൽ തുടങ്ങിയായിരുന്നു. ഒറ്റ അടി ഡബിൾ ഡോസ് കൊടുത്ത് അവിടെ നിന്നു. കഴിഞ്ഞ വർഷം എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു സമയത്ത് ഇതുപോലെ കായ ഉണ്ടായിരുന്നു. ഈ വർഷത്തെ ഒരു കാലാവസ്ഥ വെച്ച് നമുക്കിതുപോലെ കാ പിടിച്ച് വെക്കുന്ന തോട്ടങ്ങൾ അപൂർവമായിട്ടോ ഉള്ളൂ, കാണാൻ തന്നെ ഇല്ല. ഇപ്പോൾ കായെടുക്കാറായി, അടുത്ത ദിവസം കായെടുപ്പ് തുടങ്ങും. ഇത് നല്ല രണ്ട് മഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാം കഴുകിപ്പോയി ചെടി ക്ലിയറാകും. ചെടിയുടെ പി എച്ച് ഒക്കെ ആയി ഈ ഡോസിൽ കൊടുത്തുകൊണ്ട്. ഇതെല്ലാം കണ്ടമാനം വാരിക്കോരി ചെയ്തൊന്നും ഉണ്ടാക്കിയേക്കുന്ന ചെടികളല്ല. ഇത് കഴിഞ്ഞ വർഷവും ആവറേജ് നല്ലപോലെ കാ കിട്ടിയതാണ്. എല്ലാ സമയത്ത് ഇത് നല്ലപോലെ ഫംഗിസൈഡുകൾ കൊടുത്തു. ഒരു C M S secondary nutrients, അതാണ് ഈ മണ്ണിൽ ഈ ഉരുണ്ട് ഉരുണ്ട് കിടക്കുന്നത്. അത് എല്ലാം കൊടുത്ത് നിർത്തിയേക്കുന്നുള്ളൂ. ഇതുവരെ രാസവളം കൊടുത്തില്ല. അപ്പോൾ ഈ മഴ ശകലം കൂടുതലായിരുന്നല്ലോ.
അതിൻ്റെ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ഒരു രാസവളം കൂടി മണ്ണിൽ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. ഒരു പത്തിരുപത്താറ് മൈക്രോ ഫുഡ് ശാല എല്ലുപൊടി എല്ലാം കൂടി ഒരു വളം കൂടി കൊടുക്കും. ചിമ്പൊക്കെ പൊട്ടി വരുന്നേ ഉള്ളൂ. ചിമ്പ് ഇത് കൃത്യം പരുവം സമയത്തിനാണ് ചിമ്പ് വരുന്നത് ഈ ചെടിക്ക്. നമ്മുടെ എല്ലാം അഡ്വാൻസ് അടിച്ച് സംഗതി കഴിഞ്ഞ വർഷത്തെ പോലെ ജനുവരി മാസം ആകുമ്പോഴത്തേക്ക് ശരമടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളായി. ഇതിന് കൃത്യം പൊട്ടി വരുന്ന അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്കും ശരമടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളും പൊട്ടി വരുന്നുണ്ട്. ഷെയ്ഡുമൊക്കെ വെട്ടി കവാത്തുമൊക്കെ എടുത്ത് നിർത്തിയേക്കുന്നു. ഈ ഒരു കൊത്തിന് കൊത്തഴുകൽ പിടിച്ചായിരുന്നു. തുരിശ് കൊടുത്തു കഴിഞ്ഞ് കണ്ടോ പുതിയ കായെല്ലാം പിടിക്കാനും തുടങ്ങി. ആ കൊത്തഴുകൽ അവിടെ അറസ്റ്റായി. മെറ്റ്ലാക്സിലോ സി ഒ സി ഒന്നും കൊടുക്കാതെ തന്നെ ആ ആദ്യം തന്നെ കണ്ടപ്പോൾ തന്നെ കൊടുത്തതുകൊണ്ട് കൺട്രോളായി. എല്ലാവരും ഓർക്കും ഈ ചെടികൾ കണ്ടു കഴിയുമ്പോൾ ഇളവര ചെടിയാണ്. ഇളവര ചെടിയൊന്നുമല്ല, നല്ല പ്രായമായ ചെടികൾ തന്നെയാണ്. ആ കായുടെ സൈസാണ് അതിനകത്തെ മെയിൻ ഹൈലൈറ്റ്. നെമറ്റോഡിന് ആണേലും ഒന്ന് രണ്ട് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. കഴിഞ്ഞ നവംബറിലും കൊടുത്തു. ഈ മെയ് മാസം ജൂൺ മാസം കൂട്ടി മെനറ്റോഡും ഒഴിച്ചു കൊടുത്ത തോട്ടമാണ്. റൂട്ട് നല്ല ക്ലിയറായി. ഈ ശരമൊക്കെ നല്ല. ഇത് എല്ലാവരും വീഡിയോ കാണുമ്പോൾ പറയും കഴിഞ്ഞ വർഷത്തെ വീഡിയോ അതാ ഇതാണ്. ഇന്ന് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച ഒരു ഉച്ചയാകാറായപ്പം ഉള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ്. തുരിശിൻ്റെ പുറകെ മെക്കാലസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ചെടി ശകലം ഇളവര ചെടിയാണിത്. ഇത് അടഞ്ഞു കെട്ടി കിടന്നുകൊണ്ട് ശകലം വെട്ടം വെളിച്ചമടിച്ച് കായ്ക്കൊന്നും കളറില്ലായിരുന്നു. അതിനുവേണ്ടി ചെടി ഒരു ഈ പരുവത്തിൽ ഒരു ലൂസിട്ട് വട്ടം ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ അന്നേരത്തേക്ക് അതിന് ശകലം ചോട്ട് വെട്ടം അടിക്കുകയും കായ്ക്കൊരു കളറും കിട്ടും, പുതിയ ചിമ്പൊക്കെ ഉണ്ടാകാനായിട്ടുള്ളൊരു ഇതിന് ഈ മഴ കൂടി അടഞ്ഞു നിന്നിട്ട് കാപിടുത്തം അറസ്റ്റാകാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഇതൊരു പതിനെട്ട് പത്തൊമ്പത് മാസം പ്രായമായ ചെടിയാണ് തരുന്നു. വലിയ കാര്യമായിട്ട് ഉള്ളൊരു കായിലോട്ട് വന്നിട്ടില്ല. ഈ പകുതി കൂടുതൽ ചിമ്പിനി ശരം അടിക്കാൻ നിൽക്കുന്നുള്ളൂ.
മുമ്പേ കാണിച്ച വലിയ പ്രായമായ ചെടികളുടെയും ഈ ഇളവരയുടെയും കാ കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ല. കായ്ക്കെല്ലാം ഒരേ സൈസാണ്. ഇളവര ചെടിയുടെയും പതിനഞ്ച് വർഷം പഴക്കമായ ചെടിയുടെയും കാ ഒരേ വലിപ്പത്തിലാണ് കാ. പിന്നെ ഷെയ്ഡ് കണ്ടോ, നല്ലപോലെ മരമുള്ള തോട്ടമാണ്. മരത്തെ കൂടി എല്ലാം കൊടിയുണ്ട്. മരം അതുപോലെ തെളിച്ച് നല്ലപോലെ വെട്ടിത്തെളിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ലീഫിൻ്റെ ആ വിരിവും അതിൻ്റെ ആ ഇലയുടെ കളറും കണ്ടോ. നിമറ്റോഡില്ലാതെ ഇതുപോലെ ഇല വന്നെങ്കിലോ ചെടിക്ക് ആ ഗ്രോത്ത് കിട്ടത്തുള്ളൂ. കാര്യം ഇതുപോലെ നല്ല മൾച്ചിങ്ങാണ്. ചപ്പൊന്നും കളയാതെല്ലാം പൊടിഞ്ഞ് അതിനകത്ത് തന്നെ കിടക്കുകയാണ്. മണ്ണ് തോണ്ടി ഇളക്കിയുള്ള പരിപാടികളോ ഒന്നുമില്ല. കംപ്ലീറ്റ് മൾച്ച് നിരത്തിയേക്കുവാണ്. എന്നിട്ട് മിത്ര ബാക്ടീരിയയും കൊടുത്തെല്ലാം പൊടിച്ച് സ്യൂഡോയും വാമും എൻ പി കെയും ഇ എമ്മും എല്ലാം കൊടുത്ത് സെറ്റായിട്ട് നിർത്തിയേക്കുന്നു. ഇതുപോലെ ഷെയ്ഡ് വെട്ടണം. ഇച്ചിരി മരം കൂടുതലുണ്ട്, ശകലം പണി കൂടുതലാണ്. എങ്കിലും ഇത്രയും ഷെയ്ഡ് വെട്ടിയെങ്കിലും ഈ അഴുകലും ഉണ്ടാകാതെ ആ ചെടിക്ക് ഒരു ആരോഗ്യവും പുതിയ ചിമ്പുകളും എല്ലാം ഉണ്ടായി വരത്തുള്ളൂ. എല്ലാവരും ഈ ഷെയ്ഡ് വെട്ടുന്നതെല്ലാം വലിച്ച് വാരി കൂട്ടിയെടുത്തോളൂ. ഇത് കണ്ടോ, ഇത് ഇതുപോലെ കംപ്ലീറ്റ് നിരത്തിയേക്കുവാ കവാത്തെടുത്തതും എല്ലാം. അതിൻ്റെ ആ ഗ്രോത്താണ് ആ ചെടിക്ക്, ആ കാപിടുത്തത്തിലും എല്ലാം. ഈ വേ ഈ ചപ്പ ഇപ്പം മാറ്റി നോക്കി ഇതിൻ്റെ അടി നിറച്ചും വേരായിരിക്കും. നമ്മൾ കൊടുക്കാതെ തന്നെ മിത്ര ബാക്ടീരിയകൾ ഇതിനകത്ത് നാച്ചുറലായിട്ട് തന്നെ വളർന്നു വരും. ഈ ചെടിയുടെ ചുറ്റും മാത്രം ചപ്പ് ഒരു ഒരടി ഒന്നര അടി ചപ്പ് വലിച്ച് മാറ്റി വെച്ച് ബാക്കി കംപ്ലീറ്റ് ഇട ഇങ്ങനെ ചപ്പ ഇടാവുള്ളൂ. അപ്പോൾ വേനൽക്ക് വെള്ളം കുറവ് മതി, ഉള്ള വേരും പോകത്തില്ല. ചെടി ഇത്രയും വലിയ വെയിലടിച്ചിട്ടും ഒരു ചെടി പോലും ഉണങ്ങിയിട്ടുമില്ല. ആ ജനുവരി മാസം ഉണ്ടായ മൂത്ത ശരത്തെ കംപ്ലീറ്റ് കായും സെറ്റായി. ചപ്പിൻ്റെ മണ്ടേക്കൂടി റോഡിലോട്ട് ഇറങ്ങി വന്നേക്കുന്ന വേരുകളുണ്ട്, നല്ലപോലെ വേരുണ്ട്. ഇത് നല്ല വെയിലടിക്കുന്ന തോട്ടം. വേനൽക്ക് നല്ല ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നന കൊടുക്കുന്ന കൂടെ സി എൻ ഒഴിച്ചു കൊടുത്ത തോട്ടമാണ്. സി എൻ ഒഴിച്ച തോട്ടത്തിൽ ചിലവർ സി എൻ ഒഴിച്ച ചെടി ഉണങ്ങിപ്പോവും, അതായത് എന്നൊക്കെ പറയും. വെള്ളം ഉണ്ടെങ്കിൽ ചെടി ഉണങ്ങത്തില്ല. ഇത് വെള്ളം നനയ്ക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവരുടെ ചെടിയൊന്നും പോയില്ല, ചെടി പിടിച്ചു നിന്നു.